പറഞ്ഞ കുളിരൊളി.
പുളിയൊഴി.
കുളി കുളി.
എടാ, നീളെ.
നീളെ.
കുളിരൊളി.
കുരി കുളി കുളി.
ആ.
ഒഴി.
ഒരി.
ഓരിയോ? ഇതെന്താ കുറുക്കനാ? മിണ്ടാതെടാ. നീളെ.
നീളെ.
കുളിരൊളി.
കുളി ഉരിൽ
ഒരി.
ലൊരി.
ലൊരി.
രൊളി.
റോളി.
റോളി അല്ല, രൊളി.
രൊളി.
രാ രാ. രാ.
ര.
രാ.
ര.
കുളി.
കുളി.
രൊളി.
കുളി രൊടി.
രൊളി.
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 കുളിരൊളി.
കുളി.
പറയടാ. നീളെ.
ഈ എല്ലാം ഇതൊക്കെ അറിയാം, പക്ഷേ മറ്റതാണ് അറിയാത്ത ലാസ്റ്റ്.
നീളെ.
നീളെ.
കുളിരൊളി.
കുളിർ ഒളി.
ആ, അതന്നെ, രൊളി.
ലൊളി.
ലൊളി അല്ല, രോ രോ.
ലൊളി.
രൊളി.
ലൊളി.
കുളി, ആ, കുളിരൊളി.
കുളിർ ഒലി.
ലോയല്ല, രോ.
രോ. കുളിർ ഒലി.
ഇജ്ജ് കുളി ലൊലി എന്നാ പറഞ്ഞത്. കുളിരൊളി.
പുളി പുളി.
പുളിയല്ല, കുളി.
നമ്മൾ ഒരുമിച്ച് കുളിക്കൂല, ആ കുളി.
കുളി.
പുളി.
രൊളി.
ലൊളി.
ആ, കുളിരൊളി.
പുളി ലൊളി.
ആ, അതെ, രൊളി.
ലൊളി.
കുളി.
ലൊളി.
കുളി.
പുളി ലൊളി.
ആ, രൊളി. കുളി രൊളി.
പുളി ലൊളി.
ആ, അതന്നെ, കുളിരൊളി.
പുളി രൊളി.
ഇലിയല്ല, ലി.
ലി.
കുളിരൊളി.
പുളി
കുളി തൂറി അല്ല, കുളിരൊളി.
എടാ കുളിതുള്ളി.
മരതക തോപ്പും.
കേര മരത തോപ്പു.
കേര മരതക തോപ്പും.
കേര.
മരതക തോപ്പും.
മരതന.
മരത്താനല്ല, മരതക.
മരതക.
തോപ്പും.
തോപ്പു.
കേര മരതക തോപ്പും.
കേര മര.
ആനയ്ക്ക് മതം ഇളക്കിയതല്ല.
കേര മരതക തോപ്പും.
കേര.
കേരല്ല, കേര.
കേര മത.
മതോ? കേര മരതക തോപ്പും. കേര മരതക തോപ്പും.
കേര മര.
തക തോപ്പും.
മരത തോപ്പു.
മരതക.
മരതക തോപ്പു.
കേര.
കേര മല.
മരതക.
മരതക തോപ്പു.
കേര മരതക തോപ്പും.
കേര മത.
മരതക.
മരതക തോപ്പു.
കേര.
കേര.
മരതക തോപ്പും.
മരതക തോപ്പു.
കേര മരതക തോപ്പും.
കേര മരത തോപ്പു.
മരതക. ഈ പറഞ്ഞ.
കേര മര ഗത തോപ്പു.
മരതക.
മരതക തോപ്പു.
കേര മരതക തോപ്പും.
കേര മരതക തോപ്പു.
ഇത് ഞാൻ നല്ല മുളകുണ്ട്.